നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും Lionel Messi ഇല്ലാതെ Inter Miami ജയിച്ചു കയറിയിരിക്കുന്നു. വീണ്ടും Luis Suarez അസിസ്റ്റ് നൽകിയിരിക്കുന്നു. റെഡ് കാർഡ് കിട്ടി പത്ത് പേരായി ചുരുങ്ങിയിട്ടും മയാമി ഷാർലറ്റ് എഫ് സിയെ ഏകപക്ഷീയമായ ഒരു ഗോളിന് തോൽപ്പിച്ചു. Leo Messi ഈ മത്സരം കളിക്കുമെന്ന രൂപത്തിലാണ് Mascherano കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. പക്ഷേ അദ്ദേഹത്തെ ഇത്തവണ ബെഞ്ചിലിരുത്തി. കഴിഞ്ഞ കളിക്ക് സ്ക്വാഡിലേ ഉണ്ടായിരുന്നില്ല, ഇത്തവണ ബെഞ്ചിലിരുത്തി, സ്ക്വാഡിൽ ഉൾപ്പെടുത്തി ബെഞ്ചിലിരുത്തി. പക്ഷേ കളിക്കളത്തിലേക്ക് ഇറക്കിയില്ല. ഒറ്റ ഗോളിൻ്റെ വിജയം Inter Miami നേടുകയും ചെയ്തിരിക്കുന്നു. അലൻഡോയാണ് അവർക്ക് വേണ്ടി വിജയ ഗോൾ കണ്ടെത്തിയത്. ആ ഗോളിൻ്റെ അസിസ്റ്റ് ലൂയി സുവാരസിൻ്റെ വകയായിരുന്നു. Inter Miami യുടെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ മുന്നേറ്റ നിരയിൽ Luis Suarez, അദ്ദേഹത്തോടൊപ്പം അലൻഡെ, സെഗോവിയ, ക്രൊമാഷി എന്നിവരെയൊക്കെ ഒരുമിച്ച് ഇറക്കിക്കൊണ്ടാണ് Inter Miami യുടെ കോച്ച് Mascherano ടീമിനെ കളിക്കളത്തിലേക്ക് വിട്ടത്. ആദ്യ പകുതിയിൽ കളി പുരോഗമിക്കവേ മുപ്പത്തി എട്ടാമത്തെ മിനിറ്റിൽ ഉസ്റ്ററിക്ക് റെഡ് കാർഡ് കിട്ടി. മയാമി പത്ത് പേരായിട്ട് ചുരുങ്ങി. എന്നാൽ നാൽപ്പത്തി ആറാമത്തെ മിനിറ്റിൽ സുവാരസിൻ്റെ അസിസ്റ്റിൽ നിന്ന് അലന്റെ ഗോളടിച്ചതോടെ Inter Miami ക്ക് ലീഡായി. ആ ലീഡ് സംരക്ഷിക്കാനുള്ള ശ്രമമാണ് പിന്നീട് കോച്ച് നടത്തിയത് എന്നതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതുകൊണ്ട് തന്നെ Messi ഇറക്കുന്നതിനെ കുറിച്ച് അദ്ദേഹം ചിന്തിച്ചതേയില്ല. അറുപത് മിനിറ്റായ സമയത്ത് Luis Suarez, സെഗോവിയ എന്നീ ഫോർവേഡ്മാരെ, മുന്നേറ്റ നിര താരങ്ങളെ അദ്ദേഹം പിൻവലിക്കുന്ന കാഴ്ച കണ്ടു. അങ്ങനെ മയാമി ആ ലീഡ് സംരക്ഷിക്കാനാണ് അവസാനം വരെ ശ്രമിച്ചത്. അതിലവർ വിജയിക്കുകയും ചെയ്തു. ഏകപക്ഷീയമായ ഒരു ഗോളിൻ്റെ വിജയമാണിപ്പോൾ ടീം നേടിയിരിക്കുന്നത്. എം എൽ എസിലെ ഈ ഒരു വിജയം അവർക്ക് ഇപ്പോൾ ഈസ്റ്റേൺ കോൺഫറൻസിൽ രണ്ടാം സ്ഥാനം നേടിക്കൊടുത്തിട്ടുണ്ട്. മൂന്ന് കളികളിൽ നിന്ന് ഏഴ് പോയിന്റാണ് Inter Miami ക്കുള്ളതെങ്കിൽ മൂന്ന് കളികളിൽ നിന്ന് ഒമ്പത് പോയിന്റുള്ള ഫിലാഡൽഫിയയാണ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.